navya Nair ജഗതിയെ മനഃപൂർവ്വം ഒഴിവാക്കി. എന്നാൽ ജഗതി പറഞ്ഞത്, cinema താരമാകുന്നതിനു മുൻപ് navya nair ഒരു താരമായിരുന്നു. സ്കൂൾ കലോത്സവ വേദിയിലെ നിറഞ്ഞ താരം. ഒരിക്കൽ navya nair ഒരു കലോത്സവ വേദിയിൽ വെച്ച് പൊട്ടിക്കരയുന്നത് നാം കണ്ടതാണ്. അമ്പിളിദേവി കലാതിലകമായപ്പോൾ അവൾ cinema നടിയായതുകൊണ്ടാണ് വിധികർത്താക്കൾ അമ്പിളിയെ വിജയിപ്പിച്ചതെന്നും പറഞ്ഞായിരുന്നു ആ ഇളിഞ്ഞ കരച്ചിൽ. അതിനുശേഷം navya nair അമ്പിളി ദേവിയേക്കാൾ വലിയ താരമായി, നടിയായി. എന്നാൽ navya nair പറയാത്ത ഒരു കാര്യമുണ്ട്. താൻ ആദ്യമായി ജഗതി ശ്രീകുമാർ എന്ന അഭിനയ കുലപതിയുടെ കാൽതൊട്ട് വന്നിച്ചാണ് വേദിയിൽ അരങ്ങേറിയതെന്ന്. നവ്യയുടെ അമ്മാവൻ മധുവാണ് നവ്യയുടെ dance പ്രോഗ്രാമിന് അരങ്ങേറ്റത്തിന് എല്ലാ തിരക്കുകൾക്കിടയിൽ നിന്നും ജഗതിയെ കൊണ്ടുവന്നത്. ജഗതിയുടെ അനുഗ്രഹം വാങ്ങി അരങ്ങേറിയ navya ഒരു വേദിയിലും അത് പറഞ്ഞിട്ടില്ല. മധു ഇക്കാര്യങ്ങൾ ജഗതിയെ ഓർമ്മിപ്പിച്ചപ്പോൾ ജഗതി പറഞ്ഞത്, മധു ഇതോർത്തു പറഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ navya ഒരു വേദിയിലും ഇത് പറഞ്ഞു കേട്ടിട്ടില്ലെന്നും ജഗതി പറഞ്ഞു. എന്താണ് navya ഇങ്ങനെയൊക്കെ? മോശമല്ലേ? ആ മഹാനടന്റെ അനുഗ്രഹത്തിൽ താങ്കളും താരമായില്ലേ? ഇടയ്ക്കെങ്കിലും സ്വയം ഓർക്കുക, ആരോടും പറഞ്ഞില്ലെങ്കിലും. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.